രൂപതയുടെ മെത്രാനായിട്ട് അത് നിയമിതനായിരിക്കുകയാണ്. ഫ്രാൻസിസ് പാപ്പ അങ്ങേ സഹമെത്രാനായിട്ട് പ്രഖ്യാപിക്കുന്നു, ലിയോ പാപ്പ ആ, മെത്രാനായിട്ട് പ്രഖ്യാപിക്കുക. എങ്ങനെ ഈ സന്തോഷം പങ്കുവയ്ക്കുന്നു?
ദൈവത്തിൻറെ വലിയ വിളിക്ക് മുൻപിൽ ഞാൻ ശിരസ് നമിക്കുന്നു. കാലാകാലങ്ങളിൽ കർത്താവ് തൻ്റെ ജനത്തെ നയിക്കാനായിട്ട് ഓരോ സമൂഹത്തിനും ഉചിതമായ ഇടയന്മാരെ നൽകാറുണ്ട്. എൻ്റെ അയോഗ്യതകളൊന്നും പരിഗണിക്കാതെ അവിടുന്ന് ഈ ഒരു വലിയ ദൗത്യം എനിക്ക് നൽകുകയാണ്. നീണ്ട ഇരുപത്തിയൊൻപത് വർഷക്കാലത്തെ അഭിവന്ദ്യ വിൻസെന്റ് സാമുവൽ പിതാവിൻ്റെ നിസ്തന്ത്രമായ പ്രവർത്തനത്തിന് ശേഷമാണ് ഞാൻ ഈ ചുമതല ഏറ്റെടുക്കുന്നത്. ഒരു വലിയ വെല്ലുവിളിയാണ് എന്നെനിക്കറിയാം. കാരണം ഇന്നത്തെ സാമൂഹ്യ അന്തരീക്ഷവും ഇന്നിൻ്റെ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളും വെല്ലുവിളികളും അതെല്ലാം നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. എന്നാലും ദൈവം കാലാകാലങ്ങളിൽ പരിശുദ്ധാത്മാവിലൂടെ ഇടയന്മാരെ ശക്തിപ്പെടുത്തിയ ആ വലിയ ഓർമ്മയിൽ നിന്നുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകാം എന്നാണ് പ്രത്യേകമായിട്ട് കരുതുന്നത്.
വലിയൊരു ജനം ഇന്ന് ഇന്നും ഉണ്ടായിരുന്നു, വൈദികരുടെ വലിയൊരു നിര.
അതെ, വൈദികരാണ് എപ്പോഴും നമ്മുടെ ശുശ്രൂഷകൾക്ക് ശക്തി പകരുന്നവർ. നമ്മുടെ കൊച്ചു കൊച്ചിടവ സമൂഹങ്ങളിൽ വൈദികർ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനം പലപ്പോഴും ആരും അധികം അത് വിലമതിക്കാറില്ല. പക്ഷേ അവരിലൂടെയാണ് കർത്താവിൻ്റെ ദിവ്യമായ ശുശ്രൂഷ, ഈ മൂന്ന് ധർമ്മങ്ങൾ, അതായത് പഠിപ്പിക്കുക, വിശുദ്ധീകരിക്കുക, നയിക്കുക എന്ന ദൗത്യം അതിൻ്റെ പൂർണ്ണതയിൽ നടക്കുന്നത് വൈദികരിലൂടെയാണ്. അപ്പം മെത്രാൻ അവർക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ, പ്രബോധനങ്ങൾ അതനുസരിച്ച് വൈദികരിലൂടെയാണ് അത് നടക്കുന്നത്. ഒരു മെത്രാൻ്റെ നിയമനം അല്ലെങ്കിൽ നിയോഗം സ്വീകരിക്കപ്പെടുന്ന നിമിഷം എന്ന് പറയുന്നത് വൈദികരുടെ സാന്നിധ്യവും അവരുടെ ആ ഒരു സഹകരണവും ഒക്കെ ഉണ്ടാകുന്നത് മനസ്സിന് ഏറ്റവും കുളിർമ നൽകുന്ന കാര്യമാണ്.
വിശ്വാസ സമൂഹത്തോട് ഒറ്റ വാക്കിന് പറയാൻ പറ്റും.
ആ വിശ്വാസ സമൂഹത്തോട് എനിക്ക് പറയുവാനുള്ളത്, എല്ലാവരും ഒരുമയോടുകൂടെ വിശ്വാസത്തിൽ ആഴപ്പെട്ട് കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനായിട്ട് സജ്ജരാകുക എന്നതാണ്. എല്ലാവരും വളരെ സജീവമായിട്ട് നമ്മുടേതായ ഇടവക സമൂഹങ്ങളിൽ, കുടുംബങ്ങളിൽ ഒതുങ്ങാതെ സമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ള നന്മയ്ക്ക് വേണ്ടി എല്ലാവരും നിലകൊള്ളണം. അവിടെ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും എല്ലാമായി തീർന്ന യേശുവിനെ പോലായി തീരാൻ ഓരോരുത്തരും ശ്രമിക്കണം. അതിനുവേണ്ടിയുള്ള ആഹ്വാനമാണ് എനിക്ക് ഈ അവസരത്തിൽ നൽകാനുള്ളത്.